പത്തനംതിട്ട കോന്നിയിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് നവദമ്പതികളടക്കം ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സുമായി കാർ കൂട്ടിയിടിക്കുകയായിരുന്നു ഞായറാഴ്ച പുലർച്ചെയാണ് അപകടം നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു പത്തനംതിട്ട കോന്നിയിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് നവദമ്പതികളടക്കം ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സും എതിർദിശയിൽ നിന്ന് വന്ന കാറും കൂട്ടിയിടിക്കുകയായിരുന്നു കോന്നി മുറിഞ്ഞക്കല്ലിൽ ഞായറ പുലർച്ചെയാണ് സംഭവം കാറിലുണ്ടായിരുന്ന നാലുപേരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു പത്തനംതിട്ട സ്വദേശികളായ മത്തായി ഈപ്പൻ നിഖിൽ ഈപ്പൻ ബിജു പി ജോർജ് അനു എന്നിവരാണ് മരിച്ചത് ഇവരുടെ മൃതദേഹം കോന്നി താലൂക്ക് ആശുപത്രിയിലാണ് അനുവിന്റെ പിതാവാണ് ബിജു നിഖിലിന്റെ പിതാവാണ് മത്തായി ഈപ്പൻ നവംബർ മുപ്പതിനായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം മലേഷ്യയിൽ നിന്ന് എത്തുന്ന മക്കളെ സ്വീകരിക്കാനായാണ് മത്തായി ഈപ്പനും ബിജുവും ഒരുമിച്ചു പോയത് വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചു തിരിച്ചുവരുന്നതിനിടെയാണ് അപകടം ബസിന്റെ വലതുവശത്തേക്കാണ് കാർ ഇടിച്ചു കയറിയത് ശബ്ദം കേട്ട് അടുത്തുള്ള വീട്ടുകാർ ഓടിയെത്തുകയും ഉടൻ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയുമായിരുന്നു കാറിന്റെ നാലു ഡോറുകളും തുറക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം കാറിന്റെ മുൻഭാഗം പൂർണമായും തകർന്നു ബസിലെ യാത്രക്കാർക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു ന്യൂസ് ഡെസ്ക് കേരള വിഷൻ